Hello, അസ്സലാമു അലൈക്കും, welcome back. വീണ്ടും ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള വെറും 2-3 സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ചോറാണിതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ചോറൊക്കെ നമ്മൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നത് തന്നെയാണല്ലോ. ഏതെങ്കിലും ഒരു നേരത്തെങ്കിലും നമ്മൾ ചോറുണ്ടാക്കുമല്ലോ. ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ ജയരി വെച്ചിട്ടുള്ള ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണണം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ചോറ് ആദ്യം നമ്മളൊന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സിയിൽ ഇടുകയാണ്. ഇനി ഈ ചോറിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് നമുക്കൊന്ന് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നെക്സ്റ്റ് ഇനി നമ്മളിതൊരു അരിപ്പയിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. കാരണം അതിൽ അരയാത്ത എന്തെങ്കിലും ഇനി ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു കൊറിയൻ ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് നല്ല വെളുത്ത് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. വീക്കിലി നമ്മളിതൊരു 2-3 പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇനി ഇത് അരിച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് അരിച്ചെടുത്തതിലേക്ക് ഒരു സ്പൂണ് അലോവേര ജെല്ലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ അലോവേരയുടെ ജെല്ല് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളതൊരു പീസ് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് ടൈം എടുത്തതൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ നമ്മുടെ face pack റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനെൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫേസിലും ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. റിസൾട്ട് 100% ഷുവറാണ്. അങ്ങനെ ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കൈ വാഷ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.